ഇന്ന് നല്ല രുചിയും മണമൊക്കെയുള്ള നല്ല ഒരു Pathiri തയ്യാറാക്കിയിട്ട് എടുക്കാം കേട്ടോ. സാധാരണ Pathiri ഉണ്ടാക്കണ പോലൊക്കെ തന്നെയാണ്, പക്ഷേ ഈ ഒരു പത്തിരിയിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല മണവും രുചിയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിഷ്ടമുള്ള കറിയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു പത്തിരിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു Pathiri തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ രണ്ട് കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. വറുത്തിട്ടുള്ള നല്ല നൈസായിട്ടുള്ള പൊടി വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് വാട്ടിയെടുക്കാം. ഞാനിവിടെ രണ്ടേകാൽ കപ്പ് വെള്ളം പിന്നെ ഒരിച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കാൽ കപ്പിനേക്കായും കുറവിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിലേക്ക് വേറെ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണമാണ് കേട്ടോ. സാധാരണ നമ്മൾ വെറും അരിപ്പൊടി മാത്രം ഉപയോഗിച്ചിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നേകാൽ കപ്പ് വെള്ളമൊക്കെ കറക്റ്റായിട്ട് വരും. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കാം. കൂടെ തന്നെ ഒരു നാലഞ്ച് ചെറിയുള്ളി കനം കുറച്ച് അരിഞ്ഞിട്ടുള്ളത് കൂടെ ചേർത്തിട്ട് അടുത്തതായിട്ട് ഇതിലേക്കൊരു കാൽ കപ്പ് തേങ്ങ ചിരകിയത് കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ വളരെ കനം കുറച്ചിട്ട് ചിരകിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. കഷ്ണങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അടർന്നിട്ടൊക്കെ വീണിട്ടുണ്ടെങ്കിൽ അതൊന്നും ചേർത്ത് കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു Pathiri ഇങ്ങനെ പരത്തിയിട്ടൊക്കെ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇത് നല്ലോണം തിളച്ച് വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന അരിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പൊടി ഇട്ട് കൊടുക്കുന്ന അതേ സമയം തന്നെ ഇത് ഇളക്കി കൂടെ കൊടുക്കണം. ഈ ഒരു വെള്ളത്തിൽ പൊടി നല്ലോണം വേവിച്ചിട്ട് കൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് അടുപ്പ് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. എന്നിട്ട് കുറച്ച് നേരം ഇതുപോലൊന്ന് ഇങ്ങനെ ഇളക്കിയിട്ടൊന്ന് വേവിച്ചിട്ട് എടുത്താലും മതി. പൊടി നല്ലോണം ഒന്ന് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് ഇതുപോലെ ഒരു ഗ്ലാസ് വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്യുമ്പോൾ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടൊക്കെ കിട്ടും. പത്തിരിക്ക് എപ്പോഴും മാവ് നല്ല ചൂടുള്ള സമയത്ത് തന്നെ കുഴച്ചെടുത്താലാണ് കേട്ടോ നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. അപ്പോൾ ഒരു ഗ്ലാസ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ നമ്മൾ കുഴച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൈയൊട്ടും പൊള്ളില്ല. അതിന് ശേഷം ഇതൊരു പരന്നൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് കൂടെ എടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് അത്ര ചൂടൊന്നുമില്ല. ഇനി ഇത് പരത്തിയെടുക്കാനായിട്ട് ഞാനിവിടെ പലകയിൽ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ നിന്ന് ഈ ഒരു മാവിൽ നിന്ന് കുറച്ചധികം എടുത്തിട്ട് ഇതുപോലെ പരത്തിയിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. സാധാരണ Pathiri പരത്തിയിട്ട് എടുക്കണ പോലെ തന്നെയാണ്, പക്ഷേ ഇത് കുറച്ച് കനത്തിൽ വേണം കേട്ടോ പരത്തിയെടുക്കാനായിട്ട്. തേങ്ങാപ്പത്തിരി കുറച്ച് കനം ഉണ്ടാവും. പിന്നെ അത് കൈ കൊണ്ടൊക്കെ പരത്തിയെടുക്കണവരൊക്കെ ഉണ്ട്. എൻ്റെ അമ്മക്കത് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പരത്തിയിട്ടൊക്കെ എടുക്കും. പക്ഷേ എനിക്കതറിയില്ല കേട്ടോ. ഞാനെപ്പോഴും ഇതുപോലെ പലകയിൽ വെച്ചിട്ട് ഇങ്ങനെ കനത്തിൽ പരത്തിയിട്ട് എടുക്കാറാണ് ചെയ്യാറ്. പിന്നെ ഈ ഒരു പത്തിരിക്ക് നല്ലൊരു ഷേപ്പൊക്കെ കിട്ടാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൻ്റെ മൂടി വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാനിവിടെ അല്ലാതെ ഒന്ന് പരത്തിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അവസാനം കുറച്ച് മാവ് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു Pathiri കൂടെ പരത്തിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചുട്ടെടുക്കാം. നല്ലോണം ചൂടായിട്ടുള്ള പാനിലോട്ട് ഇത് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം അങ്ങനെ തന്നെ വെച്ചിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും കുറച്ച് നേരം അങ്ങനെ തന്നെ വെക്കാം കേട്ടോ. ഇത് കുറച്ച് കനത്തിൽ പരത്തിയിട്ട് എടുത്തിട്ടുള്ളതല്ല, അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ട് വേണം കേട്ടോ ഇത് ചുട്ടെടുക്കാനായിട്ട്. ഇതുപോലെ മറിച്ചും തിരിച്ചൊക്കെ ഇട്ടിട്ട് കൊടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ നല്ലോണം അങ്ങനെ പൊള്ളച്ചിട്ടൊക്കെ വരും കേട്ടോ. ആ ഒരു സമയത്ത് നമുക്കിത് എടുത്ത് മാറ്റാവുന്നതാണ്. ഇതിപ്പോൾ ഇതാ ചെറുതായിട്ടൊന്നിങ്ങനെ പൊള്ളച്ചിട്ടൊക്കെ വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പ്രസ് ചെയ്തിട്ടൊക്കെ കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് അത് പൊങ്ങിയിട്ടൊക്കെ വരും.
അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചുട്ടെടുക്കണ Pathiri ആവട്ടെ ചപ്പാത്തി ആവട്ടെ അത് ചൂടോടെ തന്നെ ഒരു അടപ്പുള്ളൊരു പാത്രത്തിലോ അതല്ലെങ്കിൽ കാസറോളിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ചൂടോട് കൂടിയിട്ട് അതിലിരിക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നോളൂ കേട്ടോ. ഇപ്പോൾ അതേ ഞാനിവിടെ എല്ലാ പത്തിരിയും ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് കുറച്ച് കനത്തിൽ പരത്തിയെടുത്തിട്ടുള്ള പത്തിരി ആണെങ്കിൽ കൂടി നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരിയാണ് കേട്ടോ. നമുക്കിത് ഇഷ്ടമുള്ള കറി കൂട്ടിയിട്ടൊക്കെ കഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ കറി മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു തേങ്ങാപ്പത്തിരി കഴിക്കേണ്ട ഒരു രീതിയുണ്ട് കേട്ടോ. ആദ്യം ഈ ഒരു Pathiri വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് കുതിർത്തെടുത്തതിന് ശേഷം ചിക്കൻ കറിയോ മട്ടൻ കറിയോ ബീഫോ നമുക്കിഷ്ടമുള്ള കറി കൂട്ടിയിട്ട് ഇത് കഴിക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ വെറും ചിക്കൻ കറി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. ഉണ്ടാക്കണവരൊക്കെ ഉണ്ടാവും, ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. പിന്നെ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.